ആഹാര വസ്തുക്കളിൽ മായം എന്നാണ് ഇപ്പോൾ പേപ്പറും മറ്റ് മാധ്യമങ്ങളും തുറന്നാൽ നമുക്ക് കാണാൻ സാധിക്കുക. എല്ലാത്തിലും മായം എന്നായി മാറിയിരിക്കുന്ന ഈ അവസരത്തിലും നമ്മൾ ഒരല്പം കരുതലെടുത്താൽ നമുക്ക് മായം അടങ്ങിയിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാം. ശുദ്ധമായ വെളിച്ചെണ്ണയുടെ കൂടെ നിലവാരമില്ലാത്തതും മറ്റു പല എണ്ണകളും ചേർക്കുന്നു. ഇപ്പോൾ പാരഫിൻ വാക്സ് വരെ, പെട്രോളിയം വാക്സ് വരെ ഇപ്പോൾ ചേർക്കുന്നതായിട്ടാണ് പുതിയ വാർത്തകൾ പറയുന്നത്. അതിൻ്റെ പാർശ്വഫലങ്ങളാണ് താരൻ, മുടികൊഴിച്ചിൽ, വയറ്റിലെ പ്രശ്നങ്ങൾ, വയറ്റിലെ അൾസർ, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇതുമൂലം ഉണ്ടാകുന്നുണ്ട്. വെളിച്ചെണ്ണ മായം അടങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത് തുടർച്ചയായി ഒരു ആറ് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെളിച്ചെണ്ണ വെക്കുകയാണെങ്കിൽ ശുദ്ധമായ വെളിച്ചെണ്ണ പൂർണ്ണമായും കട്ട പിടിക്കും. നിലവാരമില്ലാത്തതാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് പല എണ്ണകളും ചേർന്നിട്ടുണ്ടെങ്കിൽ എണ്ണ പൂർണ്ണമായും കട്ട പിടിക്കില്ല. ഇത് വെളിച്ചെണ്ണ ശുദ്ധമാണോ എന്ന് പരിശോധിക്കാൻ വളരെ ലഘുവായി വീട്ടിൽ ചെയ്യാവുന്ന ഒരു ടെസ്റ്റ് എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ബ്രാൻഡിൻ്റെ വെളിച്ചെണ്ണ തന്നെ സ്ഥിരമായി വാങ്ങിക്കുന്നവർക്ക് മറ്റൊരു ബ്രാൻഡ് വാങ്ങി അല്ലെങ്കിൽ ഈ ബ്രാൻഡിൽ കുഴപ്പമുണ്ടെങ്കിൽ മറ്റൊന്നിലേക്ക് മാറി പരിശോധിക്കാം. അത് എന്ത് സാധനമാണെങ്കിലും, വെളിച്ചെണ്ണ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, എന്ത് സാധനം, ഇന്ന സാധനം എന്നൊന്നുമില്ല, എന്താണെങ്കിലും ബ്രാൻഡ് മാറി പരിശോധിക്കാം. തേയിലപ്പൊടി തേയിലപ്പൊടി എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ തേയിലപ്പൊടിയുടെ കളറ് ചേർത്താണ് സാധാരണ വരിക. തേയിലപ്പൊടി തേയിലയുടെ ഇല സാധാരണഗതിയിൽ വെള്ളത്തിലിട്ട് തിളപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഊറ ആണ് നമ്മൾ സാധാരണ ചായയായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിൽ കളർ ചേർത്താണ് ഇപ്പോൾ വരുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ശ്വാസകോശ രോഗങ്ങൾ. അത് പരിശോധിക്കുന്നത് എങ്ങനെയാണെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിൽ അല്പം വെള്ളം നനച്ച് അല്പം തേയിലപ്പൊടി വിതറുക. ചുവന്ന കളർ കാണപ്പെട്ടാൽ ഉറപ്പിച്ച് പറയാം മായം കലർന്നിട്ടുണ്ട്. കാരണം ചൂടാക്കുമ്പോഴാണ് ഈ തേയിലപ്പൊടിയുടെ ഉള്ളിലുള്ള കളർ വെളിയിലേക്ക് അലിയുന്നത്, ലയിക്കുന്നത്, വെള്ളത്തിലേക്ക് ലയിക്കുന്നത്. പച്ച വെള്ളത്തിൽ ഒരിക്കലും ഇത് ലയിച്ച് ചേരില്ല. അങ്ങനെ ചേരുന്നുണ്ടെങ്കിൽ ഇത് കളറാണ് അതിൽ ചേർത്തിട്ടുള്ളതെന്ന് പറയാം. തേന് തേനിൽ പഞ്ചസാരയുടെ കളർ ചേർത്ത് മിക്സ് ചെയ്താണ് വരുന്നത്. പഞ്ചസാരയുടെ സിറപ്പ് കളർ ചേർത്ത് ആണ് വരിക. ഇതിൻ്റെ പാർശ്വഫലമാണ് പ്രമേഹം, ഉന്മേഷക്കുറവ്, ഉറക്കമില്ലായ്മ എന്നുള്ള കാര്യങ്ങൾ. തേന് വളരെ സിദ്ധൌഷധം എന്നുള്ള രീതിയിലെല്ലാം ഉപയോഗിക്കുമ്പോൾ അവയിൽ ഈ രീതിയിലുള്ള മിക്സിങ് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. തേനൊരു പഞ്ഞിയിൽ മുക്കി കത്തിക്കുക. ശുദ്ധമായ തേനാണെന്നുണ്ടെങ്കിൽ വളരെ ഒരു ശബ്ദവും ഇല്ലാതെ കത്തും. പഞ്ചസാര അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചേരുവ ചേർന്നിട്ടുണ്ടെങ്കിൽ ആ വെള്ളത്തിൻ്റെ പൊട്ടലും ചീറ്റലും നമുക്ക് കേൾക്കാം. കഴിവതും വിശ്വസനീയമായ ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങുക.
പിന്നെ പൂക്കളും മറ്റും അധികം പൂക്കുന്ന സീസണിൽ, പൂക്കളും മറ്റധികം ഉണ്ടാവുന്ന സീസണിൽ, കാരണം അല്ലാത്ത സീസണുകളിൽ വീട്ടിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിലും, തേനീച്ച കർഷകരുടെ കയ്യിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിലും പഞ്ചസാര പാനി മറ്റുമായിരിക്കും അവർ ഭക്ഷണത്തിനായിട്ട് നൽകുക തേനീച്ചയ്ക്ക്. അല്ലാതെയുള്ള നല്ല സീസൺ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. മഞ്ഞപ്പൊടി ഏറ്റവും കൂടുതൽ രാസവസ്തുക്കൾ ചേർന്ന് വരുന്ന ഒന്നാണ് മഞ്ഞപ്പൊടി. മെൻഡൈൽ യെല്ലോ എന്ന രാസവസ്തുവാണ് ഇപ്പോൾ ഇതിൽ ചേർക്കുന്നത്. പാർശ്വഫലങ്ങൾ തളർവാദം പോലുള്ള ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. പരിശോധിക്കുന്നത് എങ്ങനെയാണെങ്കിൽ കുറച്ച് വെള്ളത്തിൽ അല്പം മഞ്ഞപ്പൊടി കലർത്തുക. ഇരുണ്ട മഞ്ഞ നിറമാണെങ്കിൽ അതിൽ രാസവസ്തു കലർന്നിട്ടുണ്ട്. സാധാരണ മഞ്ഞപ്പൊടിക്ക് ഇരുണ്ട മഞ്ഞ നിറമല്ല, സാധാരണ മഞ്ഞ നിറമേ ഉള്ളൂ. നമ്മൾ സാധാരണ കണ്ട് ശീലിക്കുന്ന മഞ്ഞ കളറേ ഉള്ളൂ മഞ്ഞപ്പൊടിയുടെ കളറിന്. പഞ്ചസാര അതിൻ്റെ അകത്ത് യൂറിയ, ചോക്ക് പൗഡർ തുടങ്ങിയവ മിക്സ് ചെയ്താണ് വരുന്നത്. പാർശ്വഫലങ്ങളാണ് ഛർദി, ഓക്കാനം, മനം മറിച്ചിൽ അങ്ങനെയുള്ളവ. പരിശോധിക്കുന്നത് വെള്ളത്തിൽ കലർത്തി നോക്കുക. ചോക്ക് പൊടി അല്ലെങ്കിൽ പൗഡർ അടിയിൽ ലയിക്കുകയും കുറച്ച് നേരത്തിന് ശേഷം യൂറിയ, അമോണിയ എന്നിവയുടെ ഗന്ധം ഉണ്ടാവുകയും ചെയ്യും. ചായ കുടിക്കുമ്പോൾ അതൊന്നും ശ്രദ്ധയിൽപ്പെടണമെന്നില്ല, കാരണം ചായപ്പൊടിയുടെ സ്വാദും അതിൻ്റെ മണവും നമ്മളെ വേറൊരു രീതിയിലെത്തിക്കും. അപ്പോൾ സാധാരണ വെള്ളത്തിൽ ഒരല്പം പഞ്ചസാര കലക്കി നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന ഏറ്റവും നല്ല ഒന്നാണ്. Thank you. Thank you for watching this video.